അയ്യോ, ഇന്ന് ക്രിസ്മസ് ആണോ? എന്നെ ഈ കോലത്തിൽ കണ്ടാൽ അവിടെ ഇന്ന് പെരുന്നാൾ.
ജഗദീശ, ഈ ഭവനത്തെ എന്നുമേ കാക്കണമേ.
അച്ഛനാണ് പറ, നിനക്ക് ദൈവത്തെ ഭയമുണ്ടോ? വീണ്ടും ഉണ്ടച്ചോ. എന്നിട്ട് നിന്നെ കുർബാനയ്ക്ക് പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ ജോയ്. അതല്ലേ അച്ഛാ പറഞ്ഞത്, എനിക്ക് ദൈവത്തിന് ഭയങ്കര ഭയമാണെന്ന്.
എല്ലാവർക്കും Happy Christmas and Happy New Year. പച്ചപ്പിൻ്റെ നിശബ്ദത പതിഞ്ഞു കിടക്കുന്ന ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ ഗ്രാമമാണ് പന്നിമറ്റം. ഈ കൊച്ചു ഗ്രാമത്തെ വ്യത്യസ്തമാക്കുന്ന ഒന്നാണ് പലരുടെയും സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന, ജീവിതത്തിന് പ്രത്യാശ പകരുന്ന Anugraha nikethan എന്ന ഈ കരുണയുടെ കൂടാരം. സ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ഈ കരുണയുടെ കൂടാരത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിച്ചാലോ? ഞാനിപ്പോഴായിരിക്കുന്നത് അനുഗ്രഹ നികേതൻ്റെ എല്ലാം എല്ലാമായ പ്രിൻസിപ്പൽ സിസ്റ്റർ ജൂബിയാൻസിൻ്റെ കൂടെയാണ്. സിസ്റ്ററിൽ നിന്ന് ഈ അനുഗ്രഹ നികേതനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. സിസ്റ്റർ.
വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹം കോതമംഗലം സെൻറ് മേരീസ് പ്രൊവിൻസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Anugraha nikethan Special School. ഭിന്നശേഷിക്കാരായ, അതായത് ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം തുടങ്ങി വിവിധ തരത്തിലുള്ള വൈകല്യങ്ങൾ ബാധിച്ച 77 വിദ്യാർത്ഥികൾ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Anugraha nikethan. 20 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിലവിൽ 21 സ്റ്റാഫും 77 കുട്ടികളുമാണുള്ളത്. 3 വയസ്സ് മുതൽ 49 വയസ്സ് വരെ പ്രായമുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾ, കുഞ്ഞുങ്ങളും പരിശീലനം നേടിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ അവരുടെ കഴിവിനനുസരിച്ച്, അവരുടെ പ്രായത്തിനനുസരിച്ച് pre primary, primary, secondary, pre vocational, vocational, care group എന്നിങ്ങനെ വിവിധ ക്ലാസ്സുകളായി തിരിച്ചാണ് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചലനശേഷി, സംസാരശേഷിയൊക്കെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ആവശ്യമായ തെറാപ്പിസ്റ്റുകളും നമുക്കുണ്ട്. 18 വയസ്സ് വരെ കുട്ടികൾക്ക് നൽകുന്ന പരിശീലനത്തിൽ പഠനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പരിശീലനം നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള, നമുക്കറിയാം, ഭക്ഷണം കഴിക്കുക, പാത്രം കഴുകുക, കൈ കഴുകുക തുടങ്ങി ടോയ്ലറ്റ് ആവശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും പരിശീലനം നൽകി വരുന്നുണ്ട്. 18 വയസ്സ് കഴിഞ്ഞവർക്ക് ഏതെങ്കിലും തൊഴിലിൽ അവരുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രാവീണ്യമുള്ളവരാക്കി തീർക്കുവാനുള്ള പരിശീലനമാണ് നമ്മൾ നൽകി വരിക. ഡിറ്റർജൻറ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നതിനുള്ള പരിശീലനവും മൃഗപരിപാലനവും പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടത്തിനുള്ള പരിപാലനവും അതിലെല്ലാം പരിശീലനം നൽകി വരുന്നു. ഓരോ കുട്ടികളുടെയും കഴിവ് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള മേഖല ഏതാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ആർട്സിൽ താല്പര്യമുള്ളവർക്ക് അതിലുള്ള പരിശീലനം, സ്പോർട്സിൽ താല്പര്യമുള്ളവർക്ക് അതിലുള്ള പരിശീലനം നൽകി വരുന്നു. ആർട്സിലാണെങ്കിൽ ഡാൻസ്, ചെണ്ട, മ്യൂസിക്, പാട്ട് തുടങ്ങി എല്ലാ മേഖലയിലും കുട്ടികളുടെ അവരുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പരിശീലനമാണ് നൽകി വരിക. നാഷണൽ ലെവൽ നടത്തിയ വോളിബോൾ മത്സരത്തിൽ വെള്ളി മെഡലും ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡലും സ്വന്തമാക്കുവാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, അതുപോലെയാണ് ടീച്ചേഴ്സ് ഓരോരുത്തരും തൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി വരിക. ദൈനംദിന ജീവിതത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ടീച്ചേഴ്സ് കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. കരുണയുടെ വക്താക്കളായിക്കൊണ്ട് 77 കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസമായി മാറുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു, Anugraha nikethan സാധിക്കുന്നു എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
വിണ്ണിലെ രാജകുമാരൻ മണ്ണിൽ വന്ന് പിറന്നപ്പോൾ വാനവദൂതർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നവരാണ്. നമ്മളിൽ പലരും ഈ കുഞ്ഞു മാലാഖമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവരുടെ കൂടെ ക്രിസ്മസ് ആഘോഷിച്ചവർ വളരെ ചുരുക്കമായിരിക്കാം. ഈ പ്രാവശ്യം ഈ കുഞ്ഞു മാലാഖമാരുടെ കൂടെ, ഉണ്ണീശോയുടെ ഈ നിഷ്കളങ്ക കൂട്ടുകാരുടെ കൂടെ നമുക്ക് ക്രിസ്മസ് ആഘോഷിച്ചാലോ?
ബേത്ലഹേമിലെ തൂമഞ്ഞ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ കേൾക്കുന്നു വാനിൽ. ധനുമാസ കുളിരിൻ പൊൻപ്രഭയിൽ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ.
ഓക്കേ നാളെ കാണാം.
ശരി ഓട്ടെ, ഞാനൊരു കാര്യം പറയാം. ഈ കുടുംബിച്ചു വിട്ടത് ഞങ്ങളാണെന്ന് നിങ്ങളുടെ ഭാര്യയോട് പറയരുത്.
എന്നാ സ്ഥലം SI എന്ന് പറയണ്ടേ? നീ പോടാ. ജോയിനെ ആരും പഠിപ്പിക്കണ്ടേ, നീ തന്നെത്താനെ ഇങ്ങ് പഠിച്ചോളൂ. ഹോ, ഇന്നെടുക്ക് ഇത്തിരി കൂടിപ്പോയിന്നാ തോന്നുന്നു.
അതെന്താ?
അല്ല, എവിടെ നോക്കിയാലും നക്ഷത്രം.
എടാ പോത്തെ, അതല്ല, അത് ക്രിസ്മസിന് തൂക്കിയിട്ട നക്ഷത്രങ്ങളാ.
അയ്യോ, ഇന്ന് ക്രിസ്മസ് ആണോ? എന്നെ ഈ കോലത്തിൽ കണ്ടാൽ അവളിന്ന് പെരുന്നാളാക്കും.
എന്നാ പോട്ടളയാ. Happy Christmas.
Happy Christmas. ആലീസേ, എന്റെ ചിങ്കിരൂത്തേ, ആലീസേ.
എടുത്തോ എൻ കിനാവൊന്ന്, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ.
നല്ലൊരു ദിവസമായിട്ട് കുടിച്ചിട്ട് വന്നേക്കുന്നു. ഇനി നിങ്ങൾ കുടിക്കോ കുടിക്കോ കുടിക്കോ.
Thank you. എന്തിനാ? നീ കുലിക്കപ്പാടി. അവസാനത്തെ പെഗ് മിക്സ് ആയത്. ഇനി നിങ്ങൾ കുടിച്ചോ, ഇവിടെയുള്ള കാശിന് മൊത്തം കുടിച്ചോ. നിന്റെ ഈ പ്രോത്സാഹനം ഒന്നും കൊണ്ട് മാത്രാടി ഞാൻ പിന്നെയും പിന്നെയും കുടിക്കുന്നത്. കുടിച്ച് കുടിച്ച് കരള് പോവും. എടി ആലീസേ, നീ അല്ലടി എന്റെ കരള്. ആ കരൾ ഇറങ്ങി വല്ലോന്റെ കൂടെ പോകുന്നാ പറഞ്ഞത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ. എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ. ജോയിയെ, നിനക്ക് ദൈവത്തെ വിശ്വാസമില്ലേ? അയ്യോ, അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചത്? ഞാൻ ചോദിച്ചതിന്റെ മറുപടി പറഞ്ഞാ മതി. നിനക്ക് ദൈവത്തെ ഭയമുണ്ടോ ജോയ്? ഉണ്ടച്ഛാ. ഉണ്ടച്ഛനല്ല ജോയ്, നമ്മുടെ ഇടവകയിൽ അച്ഛനാണ്. പറ, നിനക്ക് ദൈവത്തെ ഭയമുണ്ടോ? വീണ്ടും ഉണ്ടച്ഛാ. എന്നിട്ട് നിന്നെ കുർബാനയ്ക്ക് പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ ജോയ്. അതല്ലേ അച്ഛാ പറഞ്ഞത്, എനിക്ക് ദൈവത്തിനെ ഭയങ്കര ഭയമാണെന്ന്.
നിന്റെ സ്നേഹവാനവും ജീവന.
പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്. ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്. കണ്ണാളൻ കെട്ടുന്നുണ്ടല്ലോ, അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന.
അമ്പാണേ. അണ്ണാ. ശ്രദ്ധിക്കാൻ പറ. ശ്രദ്ധിക്കണം അങ്ങോട്ട്.
உரசாம பத்திக்கப்பா, உதட்டோரம் தித்திக்கப்பா, இருக்காத ஒத்தையில ஒத்தையில. ஒரு வாட்டி சந்திக்கப்பா, மயங்காட்டி சந்திக்கப்பா, தயங்காத மெத்தையில மெத்தையில. சாகும் நேரத்தில் புலம்பி அழுவாத, பூஜா ஆட்டத்தில் இன்னோசன்டானா தொல்ல, வறுமை கோலத்தில் நேர்மை பார்க்காத, இளமை காலத்தில் டீசன்சி நல்லா இல்ல. நிலவ செவப்பாக்கும் தஞ்சாவூர்காரி, மனச ரெண்டாக்கி வரவாக்கில்ல. இரும்ப கரும்பாக்கும் பப்பாளி லாரி, பாஷா கைப்பட்டு தோணமில்ல.
ഇനിയുള്ള നമ്മുടെ ജീവിതത്തിലും ആഘോഷങ്ങളിലും ഇതുപോലെയുള്ള മാലാഖ കുഞ്ഞുങ്ങളെ കൂടി നമുക്ക് ചേർത്ത് പിടിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും Happy Christmas and Happy New Year.